മലബാർ കുടിയേറ്റത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. എൻ്റെ പിതാവ് തിരുവിതാംകൂറിലെ മീനച്ചിൽ താലൂക്കിൽ നിന്നും 1947-ൽ കുറ്റ്യാടിയിലേക്ക് കുടിയേറിയ ഒരു കർഷകനായിരുന്നു. 1955-ൽ 6 മാസം പ്രായമുള്ളപ്പോൾ മലബാറിലേക്ക് കുടിയേറിയവളാണ് ഞാനും. ചെറുപ്പം മുതൽ കുടിയേറ്റ കഥകൾ കേട്ടും പിന്നീട് അനുഭവിച്ചും വളർന്നവൾ. കുടിയേറ്റത്തെക്കുറിച്ച്. തിരുവിതാംകൂറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി കൂട്ടമായും അല്ലാതെയും മലബാറിലെ മലമടക്കുകൾക്കിടയിലേക്ക് എത്തിച്ചേർന്ന സംഭവമാണ് മലബാർ കുടിയേറ്റം. ആദ്യമാദ്യം വന്നവർ കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനുകളിലിറങ്ങി പേരാവൂർ, ഇരിട്ടി എന്നീ കിഴക്കൻ മേഖലകളെ ലക്ഷ്യമാക്കി ബസ്സിലും വാനിലും കാളവണ്ടിയിലും തോണിയിലും നടന്നുമൊക്കെയായി ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയവരായിരുന്നു. പിന്നീട് വന്നവർ വടക്കോട്ട് യാത്ര തിരിച്ച് പയ്യന്നൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട് ഭാഗങ്ങളിലിറങ്ങി. 1920 മുതലാണ് കുടിയേറ്റം ആരംഭിച്ചത്. മിക്കവരും പാവപ്പെട്ട കർഷകരായിരുന്നു. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവിൻ്റെ ഭരണത്തിൻ കീഴിലായിരുന്ന തിരുവിതാംകൂറിൽ ദിവാൻ സർ CPയുടെ കർഷകദ്രോഹപരമായ നിയമങ്ങളും ഒന്നാം ലോകമഹായുദ്ധത്തെ തുടർന്നുണ്ടായ ഭക്ഷ്യക്ഷാമവും വർദ്ധിച്ചു വന്ന ജനസംഖ്യയും തുടർന്നുണ്ടായ തോട്ടഭൂമികളുടെ ദൗർലഭ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടിയേറ്റ കാരണങ്ങളായി. ജന്മസിദ്ധമായി ഭൂമിയോടും കൃഷിയോടും ചെറുപ്പക്കാർക്ക് താല്പര്യവുമായിരുന്നു. മലബാറിലെ തുച്ഛമായ ഭൂവിലയും ഉദാരമായ ഭൂനിയമവും ഫലഭൂയിഷ്ഠമായ കന്നിമണ്ണും കർഷകരെ ഏറെ സ്വാധീനിച്ചു. പലതുകൊണ്ടും ചേട്ടന്മാരുടെ മലബാർ കുടിയേറ്റം ഇസ്രയേൽ ജനത്തിൻ്റെ കാനാൻ പ്രവേശനത്തിന് തുല്യമാണ്. കാനാൻ ഇസ്രയേലിൻ്റെ വാഗ്ദത്ത ഭൂമിയായിരുന്നതുപോലെ തന്നെ ചേട്ടന്മാരുടെ വാഗ്ദത്ത ഭൂമിയായിരുന്നു ഈ മലബാർ മലയോരങ്ങൾ. കാനാൻ പ്രവേശനത്തിന് മുൻപായി ഇസ്രയേൽ ജനമനുഭവിച്ച കഷ്ടപ്പാടിനേക്കാൾ ഒട്ടും കുറവല്ല മലബാർ കുടിയേറ്റക്കാരുടെ ഇന്നത്തെ സമൃദ്ധിയുടെ പിൻപിലുള്ള യാതനകൾ. ചേട്ടന്മാരുടെ നിശ്ചയദാർഢ്യത്തിനും മനോധൈര്യത്തിനും മുൻപിൽ മലബാറിലെ മലമ്പനിയും കാട്ടുമൃഗങ്ങളും പരാജയം സമ്മതിച്ച് പിന്മാറി. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കുടിയേറ്റങ്ങളുടെയെല്ലാം മുന്നിലും പിന്നിലും സഹായഹസ്തവുമായി ഏതെങ്കിലുമൊക്കെ ശക്തികളുണ്ടായിരുന്നു. എന്നാൽ മലബാർ കുടിയേറ്റത്തിൻ്റെ സ്ഥിതി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു. ഈ കുടിയേറ്റക്കാർക്ക് താങ്ങും തണലുമായി മുന്നിലോ പിന്നിലോ ആരുമുണ്ടായിരുന്നില്ല. വ്യത്യസ്തമായ കാരണങ്ങളാൽ ഫലപ്രേരണയോ സഹായമോ ഇല്ലാതെ പല കുടുംബങ്ങളും ഒറ്റയ്ക്കൊറ്റയ്ക്കായും കൂട്ടമായും മലബാറിലെ കൊടുങ്കാടുകളിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് അവർ തമ്മിൽ തമ്മിൽ പരിചയപ്പെടുന്നതും പിന്നെ ഒരു കൂട്ടായ്മയിൽ എത്തുന്നതും. സാഹസികമായ ഈ കുടിയേറ്റത്തിന് അവർക്ക് ശക്തി പകർന്നത് അവരുടെ ആത്മവിശ്വാസവും ദൈവാശ്രയബോധവും മാത്രമായിരുന്നു. ജൂലിയസ് സീസറിനെ പോലെ അവർ വന്നു, കണ്ടു, കീഴടക്കി. ഇവിടെ വന്നവർ രാജാക്കന്മാരുടെയും ജന്മികളുടെയും കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങി തോട്ടങ്ങൾ നിർമ്മിച്ചു. ഇത്തരത്തിൽ വിജയിച്ച കർഷകരുടെ അനുഭവങ്ങളിൽ നിന്ന് ഊർജം കൊണ്ട് കൂടുതൽ ആളുകൾ മലബാറിലേക്കെത്തി. 1950 ആയപ്പോഴേക്കും അതിൻ്റെ പാരമ്യത്തിലെത്തിയിരുന്നു. 1920-കളിൽ കുടിയേറ്റം ആരംഭിച്ചെങ്കിലും തലശ്ശേരി രൂപതയുണ്ടായത് 1953-ലാണ്. 1930-കൾ മുതൽ മലബാറിലേക്ക് സുറിയാനി കത്തോലിക്കരുടെ കുടിയേറ്റം സജീവമായിരുന്നു. അതിനു വളരെ മുമ്പ് തന്നെ ധാരാളം വൈദികർ സേവനസന്നദ്ധരായി കുടിയേറ്റ മേഖലകളിൽ എത്തിച്ചേർന്നിരുന്നു. കോഴിക്കോട് രൂപതയുടെയും ലത്തീൻ വൈദികരുടെയും സഹായ സഹകരണങ്ങൾ നിർലോഭമായി കുടിയേറ്റക്കാർക്ക് ലഭിച്ചിരുന്നു.
1953 ഡിസംബർ 31-ന് കുടിയേറ്റ നസ്രാണികൾ തങ്ങൾക്കൊരാത്മീയ പിന്തുണ ആഗ്രഹിച്ച് കാത്തിരുന്ന നിമിഷത്തിലാണ് പാലായോട് വിട പറഞ്ഞ് തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനായി മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് സ്ഥാനമേറ്റത്. എന്റെ ജില്ലയെക്കുറിച്ചും നാടിനെക്കുറിച്ചും രണ്ട് വാക്ക്. കാസർഗോഡ് ജില്ലയിലെ പ്രധാന കുടിയേറ്റ കേന്ദ്രങ്ങൾ ഏച്ചിക്കോൽ എന്നറിയപ്പെട്ടിരുന്ന രാജപുരവും ചിറ്റാരിക്കാൽ എന്നറിയപ്പെടുന്ന തോമാപുരവുമാണ്. 1945-കളിലാണ് ചിറ്റാരിക്കാലിലേക്ക് കുടിയേറ്റം ആരംഭിച്ചത്. ചിറ്റാരിക്കാൽ മേഖലയിൽ കുടിയേറിയവർക്ക് മറ്റ് കുടിയേറ്റ സ്ഥലങ്ങളിൽ അനുഭവപ്പെട്ടതുപോലെ രോഗങ്ങളൊന്നും അനുഭവപ്പെട്ടില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. കുടിയേറ്റത്തെ തുടർന്ന് സെന്റ് തോമസിന്റെ നാമധേയത്തിലുള്ള ദേവാലയവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചിറ്റാരിക്കാലിൽ സ്ഥാപിച്ചതോടെ തോമാപുരം എന്നുകൂടി അറിയപ്പെടാൻ തുടങ്ങി. മലബാറിലെ കുടിയേറ്റ പ്രദേശങ്ങൾക്കുണ്ടായ പുരോഗതി അത്ഭുതാവഹമാണ്. മലയോര പ്രദേശങ്ങളിന്ന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പുതിയ ലോകമായി മാറിയിരിക്കുന്നു. എല്ലാ കേന്ദ്രങ്ങളിലും മനോഹരമായ ദേവാലയങ്ങൾ, വിദ്യാലയങ്ങൾ, കന്യകാമഠങ്ങൾ, ആതുരാലയങ്ങൾ, പോസ്റ്റ് ഓഫീസ് തുടങ്ങി പല പൊതുസ്ഥാപനങ്ങളും റോഡുകളും പാലങ്ങളും എല്ലാം കുടിയേറ്റക്കാരുടെ അധ്വാന ഫലങ്ങളാണെന്ന് പറയാം. കുടിയേറ്റത്തിന്റെ ആരംഭഘട്ടത്തിൽ കർഷകർക്കേറ്റ കനത്ത തിരിച്ചടികളോട് പടപൊരുതി മലബാറിൽ തന്നെ പിടിച്ചുനിന്ന കർഷകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി മലബാറിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റമുണ്ടായി. അതാണ് നമ്മളിന്ന് കാണുന്ന നമ്മുടെ നാട്.
മധ്യതിരുവിതാംകൂറിൽ നിന്ന് പോകുന്നവർക്കൊക്കെ ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. ഇസ്രായേലും അവിടെ കാനാൻ ദേശത്ത് പോയാലാണ് ഞങ്ങളിങ്ങ് പോകുന്നത്.